ദൈവം നേരിട്ട് വന്നാൽ എന്നെ നിന്ന് അവളെ ആർക്കും രക്ഷിക്കാൻ കഴിയില്ല.
ദൈവം വന്നടാ, ദൈവം വന്നു. മക്കളുടെ മുമ്പിൽ അച്ഛൻ വന്ന് നിന്നാൽ അത് ദൈവത്തിന് തുല്യം തന്നെയാടാ. അതിലും വലിയ ദൈവം ഏതാടാ? ഈ ഒരു ദിവസം നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ലടാ. ജീവിതത്തിൽ ഞാൻ കാണരുതെന്ന് വിചാരിച്ചത് രണ്ട് കാര്യങ്ങളാ. ഒന്ന്, എന്റെ മോളുടെ മുഖത്തെ മരണഭയം. രണ്ട്, അവളുടെ ശരീരത്ത് പൊടിഞ്ഞ രക്തം. അത് രണ്ടും ഞാനിന്ന് കണ്ടു. അതിന്റെ കാരണക്കാരെ ഞാൻ വിടുവോ? ദേഹത്ത് കൈവച്ചത് ആരാണെന്ന് അറിയണം. അവളെ കൊല്ലൂന്ന് പറഞ്ഞവൻ ആരാണെന്ന് അറിയണം. നിങ്ങളെ അയച്ച ആ നാറി ആരാണെന്ന് അറിയണം. അതെന്നോട് ആര് പറയുന്നോ അവന് മാത്രം ഇവിടുന്ന് ജീവനോടെ തിരിച്ചു പോകാം. മര്യാദയ്ക്ക് പറയടാ.
പറഞ്ഞില്ലെങ്കിൽ സാർ, ഞങ്ങളുടെ സാറ് നിങ്ങളെ കണ്ടോണ്ടിരിക്കുക, നിങ്ങളോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. ആ CCTV ക്യാമറയിൽ നിങ്ങളെ കണ്ടോണ്ടിരിക്കുക. രാഹുൽ സാങ്വി സാർ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുക.
രാഹുൽ സാങ്വി എന്റെ പഴയ സുഹൃത്താ. എന്താടാ രാഹുലേ, എടാ പോടാന്നുള്ള വിളി കേട്ടിട്ട് വർഷങ്ങളായല്ലേ? നിന്നെ കൊല്ലാൻ പോകുന്ന മിന്നൽ, നീ ഭയപ്പെടുന്ന മിന്നൽ, അതാരാണെന്നറിയോ? കാടിന്റെ മകൻ, കാടിന്റെ മകൻ ഭഗവന്ത് കേസരി. വിധിയുടെ വിളയാട്ടം കണ്ടോടാ സാങ്വി, വീണ്ടും നമ്മൾ കണ്ടുമുട്ടിയിരിക്കുന്നു. എന്റെ മോളോട് നീ ചെയ്തത് വലിയ തെറ്റാ. പഴയ കണക്കും പുതിയ കണക്കും ഒരുമിച്ച് ചേർത്ത് നിന്നെ കെട്ടിവലിച്ചു കൊണ്ടുവന്ന് നടുറോട്ടിലിട്ട് കത്തിക്കും ഞാൻ. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നേരിട്ടിങ്ങോട്ട് വരുന്നതിന് പകരം CM-നെ വിളിക്കും, PM-നെ വിളിക്കും, അതും അല്ലെങ്കിൽ എന്റെ കാശിന്റെ പവർ കൊണ്ട് നിന്നെ തീർക്കുന്ന് പറയാനാണ് ഭാവമെങ്കിൽ ബ്രോ, I don't care.